എൻ്റെ പേര് അബ്ദുൽ സലാം എന്നാണ്. സ്കൂൾ പഠനകാലത്ത് മുതലേ സിനിമാ മോഹിയാണ്, സിനിമാ പ്രേമിയാണ്. അന്ന് നാടകത്തിലേക്ക് അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂക്കാന എൻ്റെ
കണ്ടു വളർന്നതാണ്.
വന്ന് രക്തത്തിലായി അലിയെന്ന് തുടങ്ങിയത് ആവനാഴി എന്ന സിനിമയിൽ കൂടിയാണ്. ആവനാഴി അന്ന് സ്കൂൾ പഠിക്കുന്നു.
അന്ന് സ്കൂളിൽ പഠിക്കുന്നു.
ആവനാഴി എന്ന സിനിമയിൽ കൂടി മമ്മൂക്കാനെ ശരിക്കും അങ്ങോട്ട് നമ്മളെ ഇതിലേക്ക് ആവാഹിച്ചു പോകുന്നു ശരിക്കും. പിന്നെ മമ്മൂക്ക പിന്നെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. പിന്നെ മനസ്സ്
അതായത് ആവനാഴി മുതൽ മമ്മൂക്കയുടെ സിനിമകളൊക്കെ വിടാതെ കണ്ടു തുടങ്ങി.
വിടാതെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ സിനിമകളും അത്യാവശ്യം. പിന്നെ മഹായാനം, നാൽക്കവല, പിന്നെ മമ്മൂക്ക വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്ത് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ എൻ്റെ മനസ്സിൽ മാത്രമല്ല എല്ലാ ജനങ്ങളുടെ മനസ്സിൽ കയറിപ്പറ്റിയ ഒരു മുഖമാണ് മമ്മൂക്ക. ഇപ്പം ഏത് സിനിമ എടുത്തു നോക്കിയാലും, ഇപ്പം അവസാനം വന്ന ഭ്രമയുഗം എടുത്തു നോക്കിയാലും വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയൊരു നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമ. പിന്നെ കുടുംബപരമായിട്ടും നോക്കുകയാണെങ്കിൽ മമ്മൂക്കാൻ്റെ എല്ലാ ഫിലിമും എനിക്കറിയാം. മമ്മൂക്കാൻ ഇബ്രാഹിം കുട്ടി സാറേ നമ്മളെ എൻ്റെ അടുത്തൊരു സുഹൃത്തും കൂടിയാണ്. ദുൽഖർ എൻ്റെ അടുത്ത ഒരാളാണ്. വളരെ നല്ല ബന്ധമുണ്ട് ദുൽഖറായിട്ട്. എല്ലാവരും നല്ല ആ മമ്മൂക്കാൻ്റെ ടീം വർക്ക് ഉണ്ടല്ലോ, ടീം വർക്കായിട്ട് നല്ല ബന്ധമാണ്. ആ ബന്ധം ഇപ്പോഴും തുടർന്നു പോകുന്നു എന്നതാണ് സത്യം.